പുണ്യനബി തങ്ങൾക്ക് 12 വയസ്സുള്ളപ്പോ ഫലസ്തീനിലേക്ക് എത്താൻ ഇനിയും ഒരു 600-700 കിലോമീറ്ററുകൾ ബാക്കിയുണ്ടായിരിക്കെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെന്ന 12 വയസ്സുകാരന്റെ കൈ പിടിച്ചുകൊണ്ട് പുണ്യനബി തങ്ങളുടെ ഖുർആനോ ഇസ്ലാമോ അറിഞ്ഞിട്ടില്ലാത്ത, എന്നാൽ തൗറാത്തിലൂടെ ദീനിനെ അറിഞ്ഞ ബഹീറ പുരോഹിതൻ പുണ്യനബിയുടെ കൈപിടിച്ച് പറഞ്ഞ വാക്കുകളാണ്, ഹാദാ സയ്യിദുൽ ആലമീൻ, ഇത് ലോകത്തിന്റെ നേതാവാണ്. ഹാദാ റസൂലു റബ്ബിൽ ആലമീൻ, ഇത് ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ റസൂലാണ്. യബ്അസുഹുല്ലാഹു റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് റഹ്മത്തായി അള്ളാഹു നിയോഗിക്കുന്ന റസൂലാണിത്. ഇത് കേട്ടപ്പോൾ ഖുറൈശികളിലെ പ്രമാണിമാർ, മാ ഇൽമുക ബഹീറ, ഞങ്ങളുടെ നാട്ടിലെ ഒരു കുഞ്ഞിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറയാൻ മാത്രം എന്തറിവാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ എന്തറിഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത്? ഇന്നക്കും ഹീന അഷ്റഫ്തും മിനൽ അഖബ, നിങ്ങൾക്കറിയുമോ ഈ കുന്നിൻ ചെരുവ് നിങ്ങൾ താഴെ ഇറങ്ങി വരുമ്പോൾ ലം യബ്ഖ ഷജറുൻ വലാ ഹജറുൻ ഇല്ലാ ഖർറ സാജിദാ, എല്ലാ മരങ്ങളും എല്ലാ ചെടികളും കല്ലുകളടക്കം ഈ കുഞ്ഞിന് വേണ്ടി കുനിഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ? ബഹീറ പുരോഹിതനാണ് പറയുന്നത്. ലം യബ്ഖ ഷജറുൻ വലാ ഹജറുൻ, കല്ലോ വൃക്ഷമോ ഇല്ലാ ഖർറ സാജിദൻ വലാ യസ്ജുദാനി ഇല്ലാ ലിനബിയിൻ വഇന്നീ അരിഫുഹു ബിഖാതമിൻ നുബുവ്വ. ഈ കുന്നിൻ ചെരുവ് നിങ്ങൾ ഇറങ്ങി വരുമ്പോൾ മലമുകളിലെ ഈ ഗുഹയിലിരിക്കുന്ന എനിക്ക് കാണാൻ കഴിയുമായിരുന്നു അവിടുത്തെ പാറക്കല്ലുകൾ ചെരിയുന്നത്, ആ വൃക്ഷങ്ങൾ തലകുനിക്കുന്നത്. അങ്ങനെ ഒരു സുജൂദ് ചെയ്യുന്നത് ഒരു പ്രവാചകന് വേണ്ടിയല്ലാതെ ഒരു സാധാരണ മനുഷ്യനതുണ്ടാവില്ല എന്ന് പഠിച്ച ആളാണ് ഞാൻ. വ ഇന്നി അരിഫുഹു, ഈ കുഞ്ഞിനെ എനിക്കറിയാം, ബിഖാതബിൻ നുബുവ്വ മിൻ ഗുദറൂഫി കത്ഫിഹി മിഥില തുഫാഹ, ഒരു ആപ്പിളിന്റെ നിറമുള്ള ഒരു മാംസക്കഷ്ണം ആ കുഞ്ഞിന്റെ വലതുവശത്തെ തോളിന്റെ താഴെയുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുമോ? ഹബീബാ നബി തങ്ങളുടെ കൂടെ അങ്ങനൊരു മഹാത്ഭുതമുള്ളത് കൂടെ യാത്ര ചെയ്ത ആളുകൾക്കറിയില്ലായിരുന്നു. ബഹീറ പുരോഹിതൻ പറഞ്ഞപ്പോ ഹബീബാ നബി തങ്ങളുടെ തോളിലെ വസ്ത്രം നീക്കുകയും അവരത് കാണുകയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം.